മാതാപത്ത് വെച്ചിട്ടൊരു വാദപ്രതിവാദം ഉണ്ടായിരുന്നു അന്ന് ലൗഡ് സ്പീക്കറില്ല ഒരു കക്ഷി പറയുന്നത് ഇപ്പോഴത്തെ വന്ന് പറയുക ഇവർ വായിങ്ങോട്ട് പോയി പറയാ അങ്ങനെയാണ് കണ്ണിത്തുസ്ഥാനാണ് വലിയ ഒച്ച അത് മൂപ്പരാണ് അത് പറയരുത് കിതാബിൻ്റെ ഭാഗത്തെടുത്ത് വായിച്ച് ലാത്തൊൻകത്തിൽ കറാമത്ത് ബിൽ മൗത്തി മൗത്ത് കൊണ്ട് കറാമത്ത് മുറിയുകയില്ല എന്ന വിവാറത്തിൽ ഇവരെന്ത് വായിച്ച് ഒഴിവാക്കി കട്ടിട്ട് പെങ്കു എന്ന് വായിച്ച് അപ്പോ അവർ വായിക്കുന്നത് കില കണ്ണീർ തുസ്താത് വന്ന് പറഞ്ഞപ്പോൾ കൊത്തുമ്പി പറഞ്ഞു കട്ടു ലാവ് കട്ടു ഏ ഏ ലാവ് കട്ടൂന്ന് ഹിന്ദുക്കൾ കേട്ട് ലാമ്പ് കട്ടുന്ന് ഹിന്ദുക്കൾ കേട്ടിട്ടു ലാമ്പ് കട്ടു ലാബ് പോക്കറ്റിൽ ലാമ്പ് നോക്കുക എല്ലാ കെട്ടും പിന്നെ എല്ലാവരും ഇവരൊക്കെ ലാമ്പ് കെട്ട കൂട്ടത്തിൽ പെട്ടാൾ അറിയപ്പെട്ടു അവൻ എല്ലാ തങ്കത്തെയും കറാമത്തുമേൽ മൗത്തി മൗത്ത് കൊണ്ട് കറാമത്ത് മുറിയുകയില്ല എന്ന് കിതാബുകളിൽ എല്ലാ തരത്തും രേഖപ്പെട്ട് കിടക്കുന്നതാണ് ഇവർക്ക് അത് വായിക്കാൻ ദൗത്യമില്ലല്ലോ എന്നിട്ട് അവടെ ലാബ് കെട്ടിട്ട് വായിച്ചു പക്ഷെ ആരും മുമ്പിൽ അത് നടക്കുമല്ലാരങ്ങളാക്കി തവണ